ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മലേഷ്യൻ ഹിജാബ് തന്നെയാണ് വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മളുടെ ഹാങ്ങിങ് ഹിജാബിൻ്റെ കുട്ടികൾക്കും സാരി യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്മോൾ സൈസിലുള്ളതാണ്. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാം, സാരിയും ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ചെറിയ ഹിജാബ് ഉപയോഗിക്കില്ലേ, അവർക്കും ഇടാൻ പറ്റുന്നതാണ്. ഇത് സ്മോൾ സൈസാണ്, നെക്ക് പോർഷൻ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 10 കളറാണ് നമുക്കുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. 9895684683 വാട്സാപ്പ് നമ്പറാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഇത് ഒരുപാട് ഹെവി ഡിമാൻഡുള്ള ഹിജാബാണ് കേട്ടോ ഈ ഹാങ്ങിങ് ഹിജാബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുട്ടികളുടെ ഉണ്ടോയെന്നും ചെറിയ സൈസ് ഉണ്ടോയെന്നൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇത് ബിഗ് സൈസാണ്, സോറി, അത് ലാർജ് സൈസ്. അത് മുതിർന്നവരുടെ ഒരു കളർ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. ഇത് അടുത്തത് നമ്മുടെ മോസ്ക്രൈപ്പ് മെറ്റീരിയലുള്ള ലാർജ് സൈസിലുള്ള ഹിജാബാണ്. ഇത് ഒരു 50 to 54 size abaya use ചെയ്യുന്നവർക്കും സാരി ചുരിദാറിനൊക്കെ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് സൈസ് ആവും കേട്ടോ. അപ്പോൾ റേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് ചെയ്തിട്ടേ. തിരക്കുള്ള ടൈമിലായിരിക്കും വീഡിയോ ചെയ്യുന്നത്. ചില സമയത്ത് വീഡിയോ ഫാസ്റ്റ് ആവുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇതും ഇതും ചെറിയ ഡിഫറൻസേ ഉള്ളൂ. മോസ്ക്രൈപ്പ് തന്നെയാണ്. ഇതിൽ ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഇത് പ്ലെയിൻ ആണ്. സ്മോൾ സൈസ് വേണ്ടിയുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൈസ് ഇതൊന്ന് വിയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ക്രീം കളറാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണുള്ളത്. ഇഷ്ടപ്പെട്ട കളർ മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.